ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് സോപ്പ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടോ, എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഉള്ളത്, എങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്നൊക്കെ കുറേ ചോദിക്കാറുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണിന്ന്. അപ്പം നമുക്കിന്ന് കുറച്ച് സോപ്പിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെയും അതുപോലെ തന്നെ അലോവേറയുടെ സോപ്പിൻ്റെയാണ് നമുക്കിന്ന് ഓർഡർ ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മോൾഡിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇപ്പോൾ സോപ്പ് ബേസ് ആയാലും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽസ് ആയാലും എല്ലാ ഐറ്റംസും ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സെയിലും അതുപോലെ ആദ്യമൊക്കെ വളരെ കുറവായിരുന്നെങ്കിലും പിന്നീട് പിന്നീട് നമുക്ക് നല്ല രീതിയിൽ തന്നെ സെയിൽ വന്ന് തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് സെയിൽ കുറവുണ്ട് എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും അതിൽ നിന്ന് പിന്തിരിയാതിരിക്കുക കേട്ടോ. എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ബിസിനസ് ആണെങ്കിലും ആദ്യമൊന്നും നമുക്ക് വലിയ രീതിയിൽ ലാഭമൊന്നും ഉണ്ടാവില്ല. പിന്നീട് പിന്നീടാണ് നമുക്ക് ലാഭം വന്ന് തുടങ്ങുക കേട്ടോ. അപ്പോൾ സോപ്പ് ബിസിനസ്സും അങ്ങനെ തന്നെയാണ്. ആദ്യമൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സ് വാങ്ങിക്കാനായിട്ട് കുറച്ച് മടിയൊക്കെ കാണിക്കും. പക്ഷെ പിന്നീട് അവർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് തന്നെ വാങ്ങിക്കുള്ളൂ കേട്ടോ. നമ്മുടെ സോപ്പിനാണെങ്കിൽ പത കട്ടി എല്ലാം നല്ല നല്ലതുപോലെ ഉണ്ട് കേട്ടോ. ചില സോപ്പ് ബേസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പത ഉണ്ടാവില്ല, കട്ടി ഉണ്ടാവില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി പൈ ബേസിന് കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും അതിന് ക്വാളിറ്റി കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് എപ്പോഴും വേണ്ടത് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ അതിലേക്കുള്ള ഫ്രാഗ്രൻസ് ഓയിൽസ് ആണ് കേട്ടോ ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഫ്രാഗ്രൻസ് ഓയിൽസ് ആണ്. അപ്പോൾ ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഉണ്ട്, അമ്പത് എം എല്ലിൻ്റെ ഉണ്ട്, നൂറ് എം എല്ലിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് സോപ്പ് ബേസാണ്. ഇത് ടു കെ ജിയുടെ ബേസാണ് കേട്ടോ. നമുക്ക് ഹാഫ് കെ ജി തൊട്ടിട്ട് സോപ്പ് ബേസ് വരുന്നുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി ബേസാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മളെപ്പോഴും ഫസ്റ്റ് ക്വാളിറ്റി കൊടുക്കുന്നത് നമുക്ക് നമുക്കും കൂടുതൽ കസ്റ്റമേഴ്സ് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് കളേഴ്സാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു ഏഴ് തരം കളറുകൾ അവൈലബിൾ ആണ്. കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളർ കളറുകളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഞാനിവിടെ പിയേഴ്സിൻ്റെ മോൾഡാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിലൊരു ഇരുപത് ടൈപ്പോളം മോൾഡുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് മോൾഡ് വേണമെങ്കിൽ ഇഷ്ടമുള്ളത് മേടിക്കാവുന്നതാണ്. ഇത് നമ്മുടെ സോപ്പ് കവർ ചെയ്യുന്ന ക്ലിൻ ഫിലിം ആണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇത് വെച്ചിട്ട് കവർ ചെയ്തതിന് ശേഷമാണ് ഒരു ട്രാൻസ്പെറൻറ്റ് കവറിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് കവർ കൂടെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മുടെ സോപ്പ് ഇരിക്കും, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് വന്നിട്ട് റബ്ബിങ് ആൽക്കഹോളാണ്. ഇത് നമ്മുടെ സോപ്പിൻ്റെ മുകളിൽ വന്നിട്ടുള്ള പതിയൊക്കെ മാറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് കേട്ടോ. നമ്മൾ സോപ്പിൽ ചേർക്കുന്ന വെജിറ്റബിൾ ഗ്ലിസറിൻ. ഇത് നമ്മുടെ ഫിനോക്സി എത്തനോൾ, ഇത് പ്രിസർവേറ്റീവ് ആണ്. ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രിസർവേറ്റീവ് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസ് ആണ്. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രാഗ്രൻസുകളെല്ലാം നല്ലതുപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി സ്മെല്ലുകളാണ്. ഏറ്റവും നമ്മുടെ കയ്യിൽ ഒരു മുന്നൂറ്റി അമ്പത് രൂപ വരെ ഉള്ള സ്മെല്ലുകളുണ്ട്. ഇരുപത്തഞ്ച് എം എല്ലിന് മുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള സ്മെല്ലുകളുണ്ട് കേട്ടോ. എഴുപത് രൂപ തൊട്ടിട്ടാണ് നമ്മുടെ സ്മെല്ലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കവർ ചെയ്യുന്ന ഇത് രണ്ടും നമ്മുടെ സോപ്പ് കവർ ചെയ്യുന്നത് നമ്മുടെ മോൾഡ്. ഇപ്പോൾ ഞാൻ പിയേഴ്സ് മോൾഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വെയിറ്റ് മെഷീനാണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കുന്നവരുടെ കയ്യിൽ എന്തായാലും ഒരു വെയിറ്റ് മെഷീൻ വേണം. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റിൽ ഒന്നും അളന്നെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ വെയിറ്റ് മെഷീനും കൂടി നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെറിയ ഒരു soapbusiness തുടങ്ങാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പിന്നീട് സെയിൽ വരുള്ളൂ. ആദ്യം നമ്മൾ റേറ്റ് കുറവിൽ ബേസൊക്കെ കിട്ടാനുണ്ടാവും. പക്ഷെ അതിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ പത ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ സോപ്പ് തീർന്നു പോവും, അങ്ങനെ അലിച്ചൽ കൂടും. അപ്പം നമ്മൾ പത്ത് രൂപ കൂടിയാലും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലാണ് പിന്നീട് നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് പുറത്തൊന്നും പോയി ജോലി ചെയ്യാനായിട്ട് പറ്റാത്തവരുണ്ടാവും, പിന്നെ വയസ്സായവരുണ്ടാവും, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു എന്താ പറയുക ബിസിനസ്സാണ് കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ആദ്യമൊന്നും വലിയ രീതിയിൽ നമുക്ക് ലാഭം പ്രതീക്ഷിക്കരുത്. ആദ്യമൊക്കെ ചെറിയ രീതിയിൽ തന്നെയാണ് നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. പിന്നീടാണ് നമുക്ക് വരുമാനം കിട്ടി തുടങ്ങുള്ളൂ കേട്ടോ. പിന്നെ soapbusiness ചെയ്യുമ്പോൾ നമുക്ക് ലൈസൻസൊക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ലൈസൻസൊക്കെ എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഷോപ്പുകളിലൊക്കെ നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ലൈസൻസ് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് അടുത്തൊക്കെ കൊടുക്കുകയാണെങ്കിലൊന്നും ലൈസൻസിൻ്റെ ആവശ്യമില്ലെങ്കിലും ഷോപ്പുകളിൽ കൊടുക്കുമ്പോൾ നമുക്ക് ലൈസൻസ് അവർ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ലൈസൻസൊക്കെ എടുത്തതിന് ശേഷം മാത്രമാണ് പുറത്തോട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിഗിനേഴ്സ് ആണെങ്കിൽ അവർക്ക് കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ആദ്യമൊക്കെ ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ബൾക്കായിട്ടെടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നല്ല നല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.